ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീജൂസ് ടെക് ട്രാവലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഫോണൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും എന്നുള്ള കാര്യം ഊഹിക്കാം. നിങ്ങൾ തമ്പിലൈന് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ shop 101 എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ആണ്, സോറി ആപ്ലിക്കേഷൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇതിന് മുന്നേ ചെയ്തിരുന്നു, എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതിൽ പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കുറേ കമൻസും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആ കമൻസിനൊക്കെ കുറേയൊക്കെ ഞാൻ അതിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ റിപ്ലൈ കൊടുക്കാത്തവർ എന്നോട് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം തിരക്കുകൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഞാൻ റിപ്ലൈ തരാതെ വരിക, അല്ലാണ്ട് ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഏകദേശം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ സെയിം സെയിം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസിൽ നമുക്ക് നോക്കാം, നമ്മൾക്ക് അവരുടെ സംശയങ്ങൾ, ആ സംശയത്തിന് ഉള്ള ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള മറുപടി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിൽ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കമൻറ്റ് തന്നെ തുടങ്ങാം. ഓൺലൈനിൽ പേ ചെയ്ത് ഓർഡർ ചെയ്തു, പെട്ടെന്ന് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, ക്യാൻസൽ ചെയ്തു. എന്നാൽ അപ്പോഴേക്കും നമ്മൾക്ക് ആ ക്യാഷ് തിരികെ കിട്ടുക. എപ്പോഴാണ് നമുക്ക് ആ ക്യാഷ് തിരികെ കിട്ടുന്നത്? ഞാൻ നിങ്ങളോട് ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ പേ ചെയ്യേണ്ട ഓപ്ഷനും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് ക്യാഷ് ഓൺ ഡെലിവറീൻ്റെ ഓപ്ഷൻസും ഉണ്ട്. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ 100% നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ തന്നെ ചെയ്യുക. കാരണം ഓൺലൈനിൽ പേയ്മെൻ്റ് ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 14 ദിവസം വരെ ഡിലേ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ നമുക്ക് ഓൺലൈനിൽ ക്യാഷ് ചെയ്യാതെ ക്യാഷ് ഓൺ ഡെലിവറി മാത്രം നിങ്ങൾക്ക് ചൂസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി മാത്രം നിങ്ങൾക്ക് ചൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമ്പോൾ ക്യാഷ് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ നമുക്ക് സാധനം വേണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലർക്കും നമുക്ക് ഓരോ സാധനങ്ങൾ കണ്ടിട്ട് നമ്മൾ ഓരോന്നും ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ പകുതി എത്തിക്കഴിയുമ്പോൾ ക്യാൻസലേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ മാക്സിമം ശ്രദ്ധിക്കുക, മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി മാത്രം ചൂസ് ചെയ്യുക. പിന്നെ അടുത്തൊരു കമൻറ്റ് നമുക്ക് നോക്കാം. ഇതിൽ നിന്നും കിട്ടുന്ന ക്രെഡിറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് വരിക, പ്ലീസ് ആൻസർ മീ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൽ നിന്ന് കിട്ടുന്ന ക്രെഡിറ്റ്സ്, അതായത് നമ്മൾ ഓരോ പർച്ചേസ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഓരോ പ്രോഫിറ്റ് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് കോയിൻസ് ആയിട്ട് ആണ് കിട്ടുന്നത്. ഈ ഒരു കോയിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ അതായത് ഓരോ ഐറ്റംസിന് ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ മാർജിൻ എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഒരു മാർജിൻ എന്ന് പറഞ്ഞ സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടേണ്ട പ്രൈസ്, അതായത് നിങ്ങൾക്ക് കസ്റ്റമർക്ക് ത്രൂ കൊടുക്കേണ്ട പ്രൈസ് നിങ്ങൾക്ക് ഒരു 100 രൂപയോ അല്ലെങ്കിൽ ഒരു 50 രൂപയോ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂട്ടിയിടാം. ആ ഒരു പ്രൈസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയാൾക്ക് ഡെലിവറി ആയി കഴിഞ്ഞതിന് ശേഷം റിട്ടേൺ പീരീഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ്സ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഈ മാർജിൻ എന്ന് പറയുന്നതും നിങ്ങൾക്ക് മാറിപ്പോകരുത്. വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മാർജിൻ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടേണ്ട എമൗണ്ട്, അതായത് നമ്മുടെ ലാഭമാണ് മാർജിൻ എന്ന് പറയുന്നത്. അതുപോലെ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പർച്ചേസ് ചെയ്തതിന് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് ആ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ബിസിനസ് ചെയ്യുന്നത് കൊണ്ടുള്ള നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്രെഡിറ്റ്സ് അല്ലെങ്കിൽ ബോണസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമുക്ക് കുറേ കാലം കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബോണസ് അല്ലെങ്കിൽ ക്രെഡിറ്റ്സ് ഒക്കെ നമുക്ക് എക്സ്പയറി ആയി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കമൻറ്റ് വായിക്കാം. അടുത്ത കമൻറ്റ്, ഞാൻ ഈ ഷോപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, പക്ഷേ നമുക്ക് എത്ര ശതമാനമാണ് കമ്മീഷൻ കിട്ടുന്നത്? പിന്നെ എൻ്റെ ക്രെഡിറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു, എന്തുകൊണ്ടാണ്? ഞാൻ ഒരു ആഴ്ച കൊണ്ട് 17 എണ്ണം ഓർഡർ ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കമ്മീഷൻ കിട്ടും ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഒരു തൊട്ട് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻസെൻറ്റീവാണ്. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്നതിൽ നമ്മൾ പിന്നെ പറയുന്ന പ്രൈസ്, നമ്മുടെ പ്രൈസും അതുപോലെ തന്നെ കസ്റ്റമറുടെ പ്രൈസും നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മാർജിൻ അടിച്ചു കൊടുക്കുക. നിങ്ങൾ എത്ര എണ്ണം ഓർഡർ ചെയ്താലും ആ ഒരു എണ്ണത്തിനൊക്കെ നമ്മുടെ ഒരു മാർജിൻ നിങ്ങൾ അടിച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മാർജിനിലുള്ള പ്രൈസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ കമ്മീഷൻ നിങ്ങൾ ശതമാനം ചോദിച്ചു, അപ്പോൾ ശതമാനമല്ല, നമുക്ക് എത്ര വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു പ്രോഡക്റ്റ് നമുക്കിപ്പോൾ ഒരു 400 രൂപയ്ക്ക് പിന്നെ ഈ shop101 application തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് 500 രൂപയ്ക്കോ 550 രൂപയ്ക്കോ നിങ്ങൾക്ക് വിൽക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ രീതിയിലുള്ള ഒരു കമ്മീഷൻ നിങ്ങൾ ചൂസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കൊടുക്കുക. എന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്തൊരാളുടെ കമൻറ്റാണ്, അക്കൗണ്ട് നമ്പറും IFSC കോഡും ഒക്കെ കൊടുക്കുന്നത് ഇതിൽ സേഫ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യാതൊരു കാരണം കൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഏകദേശം 10 മില്യൺ പ്ലസ് ഡൗൺലോഡ്സ് ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത്രയും പേര് ഇതൊരു ട്രേഡായിട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്കൊരു സേഫ്നെസ്സും നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അടുത്തൊരു കമൻറ്റ് നോക്കാം. ബ്രോ, ഏൺ ചെയ്ത് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. നമ്മൾ ഏൺ ചെയ്യുന്ന ക്യാഷ് അല്ല നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഇൻസെൻറ്റീവും ക്രെഡിറ്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടുത്ത ഓർഡറിൽ നമുക്കതിന് പിന്നെ കിട്ടാൻ, അതായത് നമുക്ക് അതിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടാൻ മാത്രമാണ് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന മാർജിൻ പ്രൈസ് മാത്രമേ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അക്കൗണ്ട് നമ്പറും IFSC കോഡും ഒക്കെ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്.
അടുത്തൊരു കമൻറ്റ്, ഞാൻ ചെയ്ത് നോക്കി ബട്ട് എനിക്ക് കിട്ടിയ പേയ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് പോകുന്നില്ല, എക്സ്പയറായി പോകുന്നു, അക്കൗണ്ടിൽ വരാൻ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാർജിൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മൾ അക്കൗണ്ട് നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ബട്ട് എക്സ്പയറി പോയി ആകുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ ബോണസ് പോയിന്റുകളും കാര്യങ്ങളും ആയിരിക്കും നിങ്ങൾക്ക് എക്സ്പയർ ആകുന്നത്. അത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അടുത്ത ഓർഡറുകളിലും കാര്യങ്ങളിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഓഫറുകളും കാര്യങ്ങളും വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അടുത്തൊരു കമൻറ്റ് നോക്കാം. എൻ്റെ ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ കാണിക്കുന്നു, എങ്ങനെയും ഓൺ ആവുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ റീസ്റ്റാർട്ട് ചെയ്യാൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ മെമ്മറി കാര്യങ്ങൾ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫോൺ മെമ്മറി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആ ആപ്പ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒന്നും കൂടി റീഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ നമ്പറും മൊബൈൽ നമ്പറും അല്ലെങ്കിൽ ഇമെയിൽ IDയും കാര്യങ്ങളും പാസ്വേഡും ഒക്കെ അടിച്ച് ഒന്നും കൂടി ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് റെഡിയാവും. എങ്ങനെയാണ് അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറുക എന്നുള്ള ഒരാൾ കമൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ പർച്ചേസ് ചെയ്തിട്ട് അതിൽ നമ്മുടെ പ്രൈസും മാർജിൻ പ്രൈസും കസ്റ്റമർ പ്രൈസും അടിച്ചു കൊടുത്തതിന് ശേഷം അവർ ഡെലിവറി ആയി അവരുടെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ അങ്ങനെ അവർക്ക് കിട്ടി അത് ആ കമ്പനിയിലേക്ക് പോയതിന് ശേഷം മാത്രമേ നമുക്ക് ക്യാഷ് കയറുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു ക്യാഷ് ഉണ്ടാക്കാനെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ആരും ഇറങ്ങിത്തിരിക്കരുത്. കാരണം ഇതിൽ ഇങ്ങനെയുള്ള പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ. ഇനി ഒരാൾ ചോദിക്കുന്നത്, നമ്മൾ ഓർഡർ ചെയ്യുന്നത് ഒരു കളർ വരുന്നത് വേറെ കളർ, എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കളറിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ കളറിൽ അതായത് ചില ഓർഡേഴ്സിൽ കളർ ചേഞ്ച് വരാറുണ്ട്. ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, റിട്ടേൺ ഓപ്ഷൻ അടിക്കാം. അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്, എക്സ്ചേഞ്ച് ഓപ്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറുന്നതാണ്. ഒരാൾ ചോദിച്ചിരിക്കുന്ന ഒരു കമൻറ്റ്, ഒരു ജില്ലയിൽ നിന്നും കൊണ്ട് മറ്റൊരു ജില്ലയിലേക്ക് ഓർഡർ ചെയ്ത് ഡെലിവറി ചെയ്യാമോ? തീർച്ചയായും ഒരു ജില്ലയിൽ നിന്നല്ല, ഒരു സംസ്ഥാനത്തു നിന്ന് വരെ നമുക്ക് ഓർഡർ ചെയ്ത് മറ്റൊരു സംസ്ഥാനത്തേക്ക് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കസ്റ്റമറുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്ക് നിങ്ങൾക്ക് ചെയ്യാം. ക്യാഷ് മാത്രം നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി അടുത്തൊരാൾ, എനിക്ക് 400 ഉണ്ട്, അതെങ്ങനെ അക്കൗണ്ടിലേക്ക് ആക്കുമെന്നാണ് ചോദിക്കുന്നത്. 400 എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ ബോണസ് പോയിന്റ് ആയിരിക്കും 400 എന്ന് കാണിക്കുന്നത്. അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരിക്കലും വരികയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർജിൻ പ്രൈസ് അടിച്ചു കൊടുത്താൽ മാത്രമേ ആ മാർജിൻ പ്രൈസ് മാത്രമേ നമ്മൾക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളത് നമ്മുടെ ബോണസ് പോയിന്റുകളും കാര്യങ്ങളുമാണ്, അതൊരിക്കലും നമ്മളെ അക്കൗണ്ടിലേക്ക് വരില്ല.
അടുത്തൊരാൾ ചെയ്യുന്നുണ്ട്, സോറി, അടുത്തൊരാൾ ചോദിച്ചിട്ടുണ്ട്, ഏൺ ചെയ്യുന്ന ക്യാഷ് നമുക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏൺ ചെയ്യുന്ന ക്യാഷ് നമ്മൾ ഒരിക്കലും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യില്ല. കാരണം ക്യാഷ് അല്ല, നമ്മൾ ഏൺ ചെയ്യുന്നത് മാർജിനാണ്. മാർജിൻ ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, സോറി, മാർജിൻ ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർജിൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ബോണസ് പോയിന്റ് ആണ് നമ്മുടെ 101ലേക്ക് ആഡ് ആവുന്നത്. ആ ബോണസ് പോയിന്റ് നമുക്ക് അടുത്ത പർച്ചേസിലും കാര്യങ്ങൾക്കും ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏൺ ചെയ്യുന്ന ക്യാഷ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. ഏൺ ചെയ്യുന്ന, സോറി, ഇത് റിപ്പീറ്റ് ആയിട്ടുള്ള ഓരോ കമൻറ്റുകളാണ്. പേടിഎമ്മിലോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. പേടിഎമ്മിലോട്ടല്ല വിഡ്രോ ചെയ്യുന്നത്, നമ്മുടെ അക്കൗണ്ടിലേക്കാണ്. നമ്മൾ അക്കൗണ്ട് നമ്പറും IFSC കോഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അക്കൗണ്ട് നമ്പറിലേക്ക് വരുന്നുണ്ട്. ഏകദേശം എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം ഒരു, അതായത് ഏകദേശം ചോദിക്കുന്ന ഇതിൽ വരുന്ന എല്ലാ കമൻസുകളും ഒരേപോലത്തെ അല്ലെങ്കിൽ ഒരേ ചോദ്യഭാവങ്ങളുള്ള കമൻറ്റുകളാണ്. അപ്പോൾ അതിനെല്ലാത്തിനും ഉത്തരം നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇന്നിങ്ങനെ നീണ്ട് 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 പോവും. അതുകൊണ്ട് ഞാൻ വളരെ വേണ്ടപ്പെട്ട പോയിന്റ്സിനും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട കമൻസിനും മാത്രമേ ഉത്തരം തരുന്നുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് അടിക്കുക. എന്തെങ്കിലും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇനി നിങ്ങൾ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റീപ്ലൈ ചെയ്യുന്നതാണ്. കാരണം നമ്മൾ കുത്തിപ്പിടിച്ചിരുന്ന് യൂട്യൂബിൽ റീപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും ഏറ്റവും ബെറ്ററാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഓരോരുത്തർക്ക് അവരുടേതായ സംശയങ്ങൾക്കുള്ള മറുപടി കൊടുക്കുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിലൊക്കെ ചെയ്യുന്നതിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഇൻസ്റ്റാഗ്രാമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ചൂസ് ചെയ്യുന്നത്. അപ്പം ഏകദേശം എല്ലാ ഒരു കമൻറ്റുകളും വരുന്നത് ഒരേ ടൈപ്പ് കമൻറ്റുകളാണ് വരുന്നത്. ഇതിലിപ്പോൾ ഏകദേശം ഉള്ള കമൻറ്റുകളൊക്കെ ഒരേ ടൈപ്പ് കമൻറ്റാണ് വരുന്നത്. കുറേ പേര് വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ കോള് അതായത് നമ്മളിപ്പോൾ വാട്സപ്പ് മിക്കവരും വാട്സപ്പ് ചെയ്യാണ്ട് അതിൽ കോള് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കോള് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത് സൈഡ് ബിസിനസ് ആയിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത്. എനിക്ക് പ്രൊഫഷണലി എനിക്ക് ജോബും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു നമ്പർ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള നമ്പറാണ്. ആ നമ്പറിൽ എനിക്ക് കോളുകൾ വരും. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ടൈമിൽ കാര്യങ്ങളിൽ കോളുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിങ്ങൾ എന്നോട് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ എന്താ ഞാൻ എന്താ ഈവൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ സോറി പിന്നെ വാട്സപ്പ് നമ്പർ തരാത്തത് അല്ലെങ്കിൽ എന്താ മൊബൈൽ നമ്പർ തരാത്തത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കരുത്. അപ്പോൾ നമ്മുടെ ഏകദേശം ഈ ഒരു കമൻസൊക്കെ ഞാനിപ്പോൾ ചെക്ക് ചെയ്യുന്ന കമൻസുകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഏകദേശം ഒരേ കമൻറ്റുകളാണ്. ഒരു എല്ലാ ജില്ലകളിലും സർവീസ് ഉണ്ടോ? ഒട്ടുമിക്ക ജില്ലകളിലും സർവീസ് ഉണ്ട്. സോറി, ഒട്ടുമിക്ക ജില്ലകളിലല്ല, ഒട്ടുമിക്ക സ്ഥലം കേരളത്തിൻ്റെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സർവീസ് ഉണ്ട്. ഇൻ സപ്പോസ് ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സ്ഥലത്ത് സർവീസ് ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പിൻകോഡ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക, അവിടേക്ക് തീർച്ചയായിട്ടും സർവീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം കാണുന്നതുവരെ എല്ലാവരോടും ബൈ.